മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Pulamanthole higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരൻ വിധു നന്ദനൻ രചിച്ച The Eternal Symphony of Cosmos എന്ന പുസ്തകം ശ്രദ്ധ നേടുന്നു.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിധു നന്ദനൻ പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടിയുടെ ഇംഗ്ലീഷ് നോവലും അതിന്റെ ഭാഷയും ശ്രദ്ധേയമാണ്. ലോകവ്യാപകമായാണ് വിധു നന്ദന്റെ ശാസ്ത്ര പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മുന്നൂറിലധികം രാജ്യങ്ങളിൽ പുസ്തകം ലഭ്യമാകും. ചുറ്റുപാടുകളെ അറിയാൻ ശ്രമിക്കുന്ന ഒരു പതിനാലുകാരന്റെ പ്രപഞ്ചയാത്രയാണ് The Eternal Symphony of the Cosmos. കൗതുകവും നർമ്മവും ശാസ്ത്രചിന്തയും കാവ്യാത്മകമായി വഴിഞ്ഞൊഴുകുന്ന ഈ പുസ്തകം ശാസ്ത്രചിന്ത കൊണ്ടും ഇംഗ്ലീഷ് ഭാഷാശൈലി കൊണ്ടും വേറിട്ട് നിൽക്കുന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥാണ് പുസ്തകത്തിന് ആമുഖരചന നടത്തിയിട്ടുള്ളത്. ചണ്ഡീഗഡിലെ വൈറ്റ് ഫാൽക്കൺ പബ്ലിഷിംഗ് ആണ് വിധു നന്ദനന്റെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. കുഞ്ഞുനാളിൽ തന്നെ കാർട്ടൂണുകളും കുട്ടികൾക്കുള്ള മറ്റു ടെലിവിഷൻ പരിപാടികളും കണ്ട് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ നന്നായി സംസാരിക്കാനുള്ള കഴിവ് നേടിയിരുന്നു. നാലാം ക്ലാസ് മുതലാണ് പുസ്തകങ്ങളുടെ ലോകത്തേക്ക് പ്രവേശിച്ചത്. ബാലസാഹിത്യത്തിൽ ആരംഭിച്ച വായന ഇംഗ്ലീഷ് ഫാന്റസി, ഫിക്ഷൻ വിഭാഗങ്ങളിലേക്ക് മാറി. പത്രങ്ങളിൽ വന്ന ആനുകാലിക ശാസ്ത്ര സംഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ, ലേഖനങ്ങൾ തുടങ്ങിയവയാണ് ശാസ്ത്ര പുസ്തക വായനയിലേക്ക് നയിച്ചത്. തുടർന്ന് പ്രശസ്ത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹത്തിന്റെ ആരാധകനാവുകയും ചെയ്തു.
വായിക്കാൻ തുടങ്ങിയത് നാലാം ക്ലാസ്സിൽ നിന്നാണ്. അതുവരെ വായിച്ചിരുന്നു. ബാലരമയും ബാലരമയും പൂമ്പാറ്റയൊക്കെ വായിച്ച്. ബാലരമ എപ്പോഴും വായിക്കുന്നുണ്ട്. ഈ വാ ആദ്യം വായിച്ചത് മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്നുള്ളൊരു പുസ്തകമാണ്. ആദ്യം ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു തീർത്ത പുസ്തകം. അത് നാലിൽ പഠിപ്പിക്കും പഠിക്കുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വായിച്ചു തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി. പിന്നെ ഇംഗ്ലീഷ് കാർട്ടൂണുകൾ ഇംഗ്ലീഷ് കാർട്ടൂണുകളും ഹിന്ദി കാർട്ടൂണുകളും കണ്ടിട്ടുള്ളതുകൊണ്ട് ഇംഗ്ലീഷും ഹിന്ദിയും വലിയ കുഴപ്പമില്ല. ഇംഗ്ലീഷ് അങ്ങനെ പുസ്തകം വായിച്ചു തുടങ്ങി. അങ്ങനെ പേഴ്സി ജാക്സൺ, ഹാരി പോട്ടർ, അതുപോലത്തെ ഫിക്ഷൻ ആദ്യം കുറേ ഫിക്ഷൻ വായിച്ചു.
അപ്പോൾ ആദ്യം ക്രിയേറ്റീവ് റീഡിംഗ് ആണ്.
ആ ആദ്യം ഫിക്ഷൻ വായിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പതുക്കെ വന്നപ്പോൾ സയൻസ് ഫിക്ഷനായി. ഇപ്പോൾ science fiction Seeds of Earth, അതല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇലുമിനാസ് ഇലുമിനസ് പോലുള്ള പുസ്തകങ്ങൾ, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ സയൻസ് ഫിക്ഷൻ വായിച്ചു. സയൻസ് ഫിക്ഷൻ വായിച്ചിട്ട് ആ സയൻസ് ഫിക്ഷൻ്റെ ഉള്ളിൽ ഒരു കഥ, ഇപ്പോൾ സയൻസ് സയൻറ്റിഫിക് തത്വങ്ങൾ, സയൻറ്റിഫിക് തിയറീസും ഹൈപ്പോത്തിസിസുകളൊക്കെ ഒരു ഇമാജിനേറ്റീവ് രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് സയൻസ് ഫിക്ഷൻ പുസ്തകങ്ങൾ ചെയ്യണത്. അപ്പോൾ ഈ സയൻസ് ഫിക്ഷൻ പുസ്തകങ്ങളത്തെ ഫിക്ഷൻ ഒഴിവാക്കിയിട്ട് അതിലത്തെ സയൻസ് മാത്രം കുറച്ചെടുത്തൊന്ന് വായിച്ചു നോക്കി. ഇപ്പോൾ മൾട്ടിവേഴ്സായിട്ട് ബന്ധപ്പെട്ട ഒരു സയൻസ് പുസ്തകമാണ് വായിക്കണമെങ്കിൽ മൾട്ടിവേഴ്സിൻ്റെ ബാക്കിലുള്ള സയൻസ്, അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ സയൻസിലേക്ക് വന്നു. പിന്നെ വേറൊരു പുസ്തകം we have no idea എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ജോർജ് ചാം എന്നുള്ളൊരു കാർട്ടൂണിസ്റ്റും ഡാനിയൽ വൈറ്റസൺ എന്നുള്ളൊരു തിയറട്ടിക്കൽ ഫിസിസിസ്റ്റും എഴുതിയ പുസ്തകമാണ്. അതിലെന്ന് പറഞ്ഞാൽ ഹ്യൂമർ ചേർത്തിട്ട് ഫിസിക്സത്തെയും ആസ്ട്രോഫിസിക്സത്തെയും കുറേ തിയറീസിനെ എക്സ്പ്ലെയിൻ ചെയ്യുക ചെയ്യണത്.
Michio Kaku, Brian Cox, Carl Sagan, Erwin Schrodinger, Brian Greene, Neil deGrasse Tyson തുടങ്ങിയവരുടെ ശാസ്ത്രപുസ്തകങ്ങൾ വായിക്കുകയും വിശകലനം നടത്തുകയും ചെയ്തതിന്റെ ഭാഗമായി പുതിയ ചിന്തകൾ രൂപപ്പെട്ടു വരികയും അവ ബ്ലോഗുകളിൽ എഴുതുകയും ചെയ്തു. അത് പിന്നീട് ശാസ്ത്രപുസ്തക രചനയിലേക്ക് നയിച്ചു. ശാസ്ത്രപുസ്തക രചനയ്ക്ക് മുൻപ് തന്നെ കോവിഡ് കാലത്ത് ഇംഗ്ലീഷ് ഫിക്ഷൻ വിഭാഗത്തിൽ രണ്ട് കൃതികൾ എഴുതിയിട്ടുണ്ടെങ്കിലും അവ പ്രസിദ്ധീകരിച്ചിട്ടില്ല. കുട്ടികളിൽ ബഹിരാകാശ ഗവേഷണ താൽപര്യം വളർത്തുക എന്ന ഉദ്ദേശത്തോടെ കാലിഡോസ്കോപ്പ് വിദ്യാഭ്യാസ ചാനൽ നടത്തുന്ന സംസ്ഥാനതല മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകാശ് മിത്ര പുരസ്കാരം ലഭിച്ചിരുന്നു. ജീവനില്ലാതെ ജനിച്ചു മരിക്കുന്നവർ എന്ന തലക്കെട്ടോടുകൂടിയുള്ള നക്ഷത്രങ്ങളുടെ ജീവിതഘട്ടങ്ങളുടെ പഠനാവതരണത്തിനാണ് ഈ അവാർഡ് ലഭിച്ചത്.
The Eternal Symphony of the Cosmos എന്നുള്ള പേര് സ്ട്രിങ് തിയറി എന്ന് പറഞ്ഞിട്ടൊരു തിയറി ഉണ്ട്. സ്ട്രിങ് തിയറി എന്നുള്ള തിയറി പറയണത് നമ്മളെല്ലാവരും മാറ്ററാണ്. മാറ്റർ ആറ്റംസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആറ്റത്തിൻ്റെ ഉള്ളിൽ ഇലക്ട്രോൺസ് ഉണ്ട്, പ്രോട്ടോൺസ് ഉണ്ട്, ന്യൂട്രോൺസ് ഉണ്ട്. ഇതിൽ ഇലക്ട്രോൺ ഒരു എലമെൻ്ററി പാർട്ടിക്കിൾ തന്നെയാണ്. പക്ഷെ ഇലക്ട്രോണുകളെ പോലെയുള്ള എലമെൻ്ററി പാർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് പ്രോട്ടോൺസും ന്യൂട്രോൺസും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പ്രോട്ടോൺസും ന്യൂട്രോൺസിൻ്റെ ഉള്ളിലുള്ളത് ഇലക്ട്രോണുകൾ പോലത്തെ എലമെൻ്ററി പാർട്ടിക്കിൾസ് ആണ്. ഇല ഇലമെ ഇലക്ട്രോൺസിൻ്റെ ഗ്രൂപ്പിൽ പെടുന്ന എലമെൻ്ററി പാർട്ടിക്കിൾസ് ആണ്. അപ്പോൾ ഈ പ്രോട്ടോൺസിൻ്റെ ന്യൂട്രോൺസിൻ്റെ ഉള്ളിലുള്ളത് ക്വാർക്സ് എന്ന് പറഞ്ഞൊരു എലമെൻ്ററി പാർട്ടിക്കിളാണ്. ക്വാർക്സ് എന്നുള്ളൊരു എലമെൻ്ററി പാർട്ടിക്കിൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വലിയൊരു ആനയിൽ നിന്ന് ഉറുമ്പുണ്ട്, രണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ആറ്റംസ് വെച്ചിട്ടാണ്. അതിൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ, ഈ സ്ട്രിങ് തിയറി പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് ചെറിയ ചെറിയ സ്ട്രിങ്ങുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു യുണീക്ക്, വളരെ അതുല്യമായ ഒരു വൈബ്രേഷനിൽ ഇങ്ങനെ എനർജിയുടെ സ്ട്രിങ്ങുകളായിട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ യുണീക്ക്, വളരെ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൻ്റേതായ ഒരു സിംഫണിയിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രിങ്ങുകളാണെന്നാണ് പറയാം. അപ്പോൾ നമ്മുടെ ഗിറ്റാറിന് സ്ട്രിങ്സ് ഉണ്ട്, നമ്മൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് സംഗീതം വരുന്നു. വയലിന് സ്ട്രിങ്സ് ഉണ്ട്, അതും വയലിൻ നമ്മൾ വായിക്കുമ്പോൾ അതിൽ നിന്നും സംഗീതം വരുന്നു. അതുപോലെ ഈ സ്ട്രിങ്ങുകൾക്കും അതിൻ്റേതായ ഒരു യുണീക്ക് സിംഫണി ഉണ്ട്. അപ്പോൾ ഓരോ പാർട്ടിക്കിൾസിനും അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രിങ്ങിന് അതിൻ്റേതായ ഒരു യുണീക്ക് ഇതുണ്ട്. അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിനൊരു അനശ്വര താളം ഇത്തരം സ്ട്രിങ്ങുകളിൽ
ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷകളിലെ രചനാ മത്സരങ്ങൾ, പ്രസംഗ മത്സരങ്ങൾ, മലയാളം അക്ഷര ശ്ലോകം തുടങ്ങിയവയിൽ ജില്ലാ തലങ്ങളിൽ സമ്മാനം നേടിയിട്ടുണ്ട്. ഇത്തവണ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന I T മേളയിൽ രചനയും അവതരണവും എന്ന ഇനത്തിൽ എ ഗ്രേഡും നേടി. ഫിസിക്സിനെ ആഴത്തിൽ അറിയുക, ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് ഈ പതിനാലുകാരന്റെ സ്വപ്നം. ചൊവ്വാഴ്ച രാവിലെ പ്രസ്തുത പുസ്തകത്തിന്റെ പ്രകാശനം മുൻ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥ് പുലാമന്തോൾ സ്കൂളിൽ നിർവഹിക്കും.